ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും റൂളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലൊരു സ്വാഗതം. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ തമ്പിനയിലും ടൈറ്റിലും കാര്യങ്ങളൊക്കെ കണ്ട പോലെ തന്നെയാണ് ടോട്ടെ ഗെയിമിംഗ് എന്ന് പറഞ്ഞൊരു ഗെയിമിംഗ് ബ്രോ ഉണ്ട്. ആ ഒരു പുള്ളിക്കാരൻ്റെ എന്താ ഒരു മാസത്തെ മീൻസ് ഒരു മന്തിലെ ഏണിങ്സ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു പുള്ളിക്കാരൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ആ ഒരു പുള്ളിക്കാരൻ്റെ വി ബഡ്ജ് കാര്യങ്ങളൊക്കെ നമ്മൾ ടോട്ടെ ഗെയിമിങ് ഇനി പറയാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റിയ പുള്ളിക്കാരൻ്റെ പിക്ചർ കാര്യങ്ങളൊക്കെ ഈ ഒരു മൊട്ട മീൻസ് ഈ ഒരു ചങ്ങായിൻ്റെ എന്താ ഒരു മന്തിലെ ഏണിങ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാൻ പോകുന്നു. മീൻസ് ആ ഒരു പുള്ളിക്കാരൻ എത്രത്തോളം ഏണിങ്സ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടെന്ന് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ നോളും സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന ഇതേപോലത്തെ വ്യത്യസ്തരമായിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനേതായാലും ഒട്ടും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. സാർ പുള്ളിക്കാരൻ്റെ ചാനൽ കാര്യങ്ങളൊക്കെ നമ്മൾ ടോട്ടെ ഗെയിമർ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരുടെ ചാനൽ. അപ്പോൾ ആ ഒരു പുള്ളിക്കാരൻ്റെ ഒരു മന്ത്ലി മീൻസ് ഒരു മാസത്തിൽ പുള്ളിക്കാരിട്ട വീഡിയോസ്, ആ ഒരു പുള്ളിക്കാരൻ്റെ ഒരു മാസത്തിലിട്ട ഫുൾ വീഡിയോസിൻ്റെ ഏണിങ്സ് കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ ഒരു വീട്ടിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം ഒരു മാസം 19ഓളം വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ആ ഒരു പുള്ളിക്കാരൻ. അപ്പോൾ ആ ഒരു പുള്ളിക്കാരൻ്റെ ഏണിങ്സ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഞാൻ പറയത്തില്ല, ഏകദേശം എന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഏകദേശം ഒരു 1 ലക്ഷം വ്യൂസിന് ഏകദേശം ഒരു $100 അടുത്ത് കിട്ടുന്നുണ്ട്. $100 ഏതായാലും കിട്ടും 1 ലക്ഷം വ്യൂസിന്. ഏകദേശം $100 പറഞ്ഞാൽ ഇന്ത്യ റുപ്പീസ് ഏകദേശം 8000 സംതിങ് എത്രയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു പുള്ളിക്കാരൻ്റെ ഏണിങ്സ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം 19ഓളം വ്യൂസ് കാര്യം 19 വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് ആ ഒരു പുള്ളിക്കാരൻ ഒരു മന്തിൽ. അപ്പോൾ ആ ഒരു മന്തിലത്തെ ഒരു ഏണിങ്സ് കാര്യങ്ങളും നോക്കാൻ പോകുന്നു. അപ്പോൾ നോക്കണേ കാൽക്കുലേറ്റ് ചെയ്ത സമയത്ത് ആണ് ആ ഒരു പുള്ളിക്കാരൻ മന്തിൽ 17 19 വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാത്തിനും 300 ലക്ഷം വ്യൂസ്, 400 ലക്ഷം വ്യൂസ്, 500 ലക്ഷം വ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട് ആ ഒരു പുള്ളിക്കാരന്. അപ്പോൾ ഏകദേശം 1 ലക്ഷം വ്യൂസിന് ഏകദേശം $100-ൻ്റെ മേലുണ്ട് 1 ലക്ഷം വ്യൂസിന്. അപ്പോൾ ഒരു പുള്ളിക്കാരൻ 400 300K 400K 500K ഒക്കെ ഉണ്ട് ആ ഒരു പുള്ളിക്കാരൻ്റെ വ്യൂസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി എല്ലാവർക്കും ഒരു സംശയക്കാരൻ ഇവൻ എത്ര ഏണിങ്സ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനെന്തായാലും ഇനി ഒട്ടും പറഞ്ഞ് ലേഗ് അടിപ്പിക്കുന്നില്ല. ഈ പുള്ളിക്കാരൻ്റെ വ്യൂസ് കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ നേരെ നമ്മൾ കാൽക്കുലേറ്റർ കാര്യങ്ങളൊക്കെ എടുത്ത് അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ആ ഒരു പുള്ളിക്കാരൻ്റെ വ്യൂസും അതുപോലെ തന്നെ ആ ഒരു പുള്ളിക്കാരൻ്റെ ഏണിങ്സും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കൂട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഏകദേശം വ്യൂസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ള ഒരു മന്തിൽ മീൻസ് ഇപ്പോൾ ഒരു വീഡിയോസിന് ഏകദേശം 300K വ്യൂസിനേക്കാൾ കൂടുതൽ കിട്ടുന്നുണ്ട്. അതിൽ കറക്റ്റ് ഒരു 300 ലക്ഷം വ്യൂസത്തെ 300 മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഏകദേശം 300-ന് $300 വെച്ചിട്ടാണ് കണക്ക് കൂട്ടുന്നത്. 1 ലക്ഷം വ്യൂസിന് ഏകദേശം $100 മേലുണ്ട്. അപ്പോൾ ഏകദേശം ഒരു കണക്ക് മാത്രമേ കാണിക്കുന്നുള്ളൂ, കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റത്തില്ല, നമ്മുടെ യൂട്യൂബിൻ്റെ പോളിസിക്ക് എതിരാണ്, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ അത് ഏകദേശം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്കിപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. അങ്ങനെ 300K 400K അങ്ങനെ അതുപോലെ തന്നെ 500K എല്ലാത്തിനും ഞാൻ $100 മീൻസ് ഇപ്പോൾ ഒരു 1 ലക്ഷം വ്യൂസിനാണെങ്കിൽ $100, അതേപോലെ തന്നെ 300 ലക്ഷം മീൻസ് 300 ലക്ഷം വ്യൂസിന് ഞാൻ $300 കാര്യങ്ങളൊക്കെ അങ്ങനെ വെച്ചിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ എല്ലാത്തിനും 300K 400K അങ്ങനെ എല്ലാത്തിനും $300 $400 വെച്ച് $500 വെച്ച് ഞാൻ കണക്ക് കൂട്ടുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കൂടി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു ഏകദേശം എമൗണ്ട് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയിൽ ചില മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഞാൻ പറയുന്നതിലായാലും, അതൊക്കെ നിങ്ങൾ ജസ്റ്റ് ക്ഷമിക്കുക.
കണക്കാണല്ലോ, അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും പറയുന്നിടത്തും ചെയ്യുന്നിടത്തും ഒക്കെ. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക. ഏകദേശം കണക്ക് കാര്യങ്ങളൊക്കെ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ആ ഒരു പുള്ളിക്കാരന് ഒരു മന്തിൽ 7300ഓളം ഡോളർ കാര്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെ ഗൈസ്, ഞാൻ ആ പുള്ളിക്കാരൻ്റെ വ്യൂസ് കാര്യങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് പുള്ളിക്കാരൻ്റെ മന്ത്ലി ഏണിങ്സ്, ഏകദേശം ഏണിങ്സാണ്, കറക്റ്റുള്ള ഏണിങ്സ് അല്ല ഞാനിപ്പോൾ കാണിക്കുന്നത് തന്നെ, നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കേട്ടേക്ക്. ഒരു ഏകദേശം എമൗണ്ട് കാര്യങ്ങളൊക്കെയാണ് 7300ഓളം ഡോളർ കാര്യങ്ങളൊക്കെ കിട്ടുന്നത് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതിൽ കൂടുതൽ കിട്ടുന്നുണ്ടാവുന്ന എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നത് അതിൽ കൂടുതൽ കിട്ടുന്നുണ്ട് ഉറപ്പാണ്. അപ്പോൾ ഏകദേശം അതിനേക്കാൾ കൂടുതൽ കിട്ടുന്നുണ്ട്. കറക്റ്റ് വ്യൂസ് കാര്യങ്ങൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് കാര്യങ്ങൾ, അത് കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി കുറേ പേർക്കുള്ള സംശയക്കാരൻ ഇനിയിപ്പോൾ പുള്ളിക്കാരൻ ഇന്ത്യ റുപ്പീസ് എത്ര കിട്ടുന്നുണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഏതായാലും നോക്കുന്നുണ്ട് ഈ ഒരു വീഡിയോയിൽ തന്നെ. അപ്പോൾ നമുക്ക് നേരത്തെ ക്രോം ബ്രൗസർ കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലങ്ങനെ $7300 കാര്യങ്ങൾ കഴിഞ്ഞ് ഇന്ത്യൻ റുപ്പീസ് ഇന്ത്യൻ കറൻസി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ കറൻസി കാര്യങ്ങൾ കൊടുത്ത സമയത്ത് ഏകദേശം 6000 സംതിങ്, മീൻസ് 6 ലക്ഷത്തോളം ഏണിങ്സ് കാര്യങ്ങളൊക്കെ ആ പുള്ളിക്കാരൻ മന്തിൽ കിട്ടുന്നുണ്ട്. ഏകദേശം കണക്കാണ്, ഇതിൽ കൂടുതൽ കിട്ടുന്നുണ്ടാവും എന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് നിങ്ങൾ അതുകൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത്. ഏകദേശം ഒരു പുള്ളിക്കാരൻ 6 ലക്ഷത്തിൻ്റെ മേലെ കിട്ടുന്നുണ്ട്. ഞാൻ ഫുൾ വീഡിയോസിൻ്റെ മാത്രമുള്ള ഒരു ഏകദേശം കണക്ക് കാര്യങ്ങൾ കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ഷോർട്ട് വീഡിയോ ഉണ്ട്, അതുപോലെ തന്നെ ലൈവ് സ്ട്രീമിംഗ് ഉണ്ട്, അതിനൊക്കെ ഏണിങ്സ് കാര്യങ്ങളൊക്കെ ആ പുള്ളിക്കാരന് കിട്ടുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു ഏണിങ്സ് കാര്യങ്ങളൊക്കെ ഒന്നും കറക്റ്റായിട്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട് മാത്രമേ ഞാൻ പറയാത്തത്. നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോൾ നിങ്ങളെ ഏകദേശം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക, മീൻസ് നിങ്ങളെ ഞാൻ കണക്ക് കൂട്ടി നോക്കുക, നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും ആ ഒരു പുള്ളിക്കാരനെ എത്രത്തോളം ഏണിങ്സ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടെന്ന്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് കാര്യങ്ങളെ കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് ഏത് യൂട്യൂബറുടെ ഏണിങ്സ് കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു യൂട്യൂബറുടെ പേരൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഞാൻ ഏറ്റവും കൂടുതൽ നിങ്ങൾ കമൻറ്റ് ഇടുന്ന ഒരു പുള്ളിക്കാരൻ്റെ ഏണിങ്സ് കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് കാര്യങ്ങളെ കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ നോളെ സെറ്റ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്.